Kerala ത്തിലെ യു ഡി എഫ് നേതാക്കൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് മാത്രമല്ല മുൻ പ്രതിപക്ഷ നേതാവ്, K P C C president, congress ഇലെ യുവ തുർക്കികൾ കോട്ടിലാണ്. യുവ തുർക്കികൾ എന്ന് പറയുന്നവരൊക്കെ എപ്പോഴും വിളിച്ചു പറയുന്ന കാര്യമുണ്ട്. അവർ പറയുന്നത് kerala ത്തിൽ ഒന്നും നടക്കുന്നില്ല, kerala കടക്കെണിയിലാണ്, kerala ഇതാ തകർന്ന് തരിപ്പണമായിരിക്കുന്നു, kerala ത്തിലെ വികസന പ്രവർത്തനങ്ങളെ നടക്കുന്നില്ല. ഇതൊക്കെയാണ് kerala ത്തിലെ പ്രതിപക്ഷം നിയമസഭയ്ക്ക് അകത്തും പുറത്തുമൊക്കെ പറഞ്ഞ് നടക്കുന്നത്. അതിൽ congress നേതാക്കളെ പേര് ഞാൻ പറഞ്ഞു. അവർ മാത്രമല്ല, യു ഡി എഫിലെ ഘടകകക്ഷി നേതാക്കൾ, മുസ്ലിം ലീഗ്, സി എം പി, എന്തിനേറെ പറയുന്നു ആർ എസ് പി തുടങ്ങിയ ഘടകകക്ഷി നേതാക്കളും എല്ലാവരും പറയുന്നത് kerala ത്തിൽ ഒന്നും നടക്കുന്നില്ല, kerala തകർന്ന് തരിപ്പണമാകുകയാണ്. പത്തു വർഷം, ഇപ്പോൾ എട്ടര വർഷം കഴിഞ്ഞു, kerala ത്തിൽ ഇടതുപക്ഷ ഭരണം kerala ത്തെ സർവനാശത്തിലേക്ക് നയിച്ചിരിക്കുകയാണ് എന്നാണ് ഇവർ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ മറുപടി പറയാറുണ്ട് kerala ത്തിലെ ഭരണപക്ഷം, CPIM നേതാക്കൾ, മന്ത്രിമാർ, സി പി ഐ എമ്മിന്റെ സൈബർ പട എല്ലാം congress ഇന്റെ ഈ വാദഗതിക്ക് എതിരെ രംഗത്ത് വരാറുണ്ട്. അതിന് ഉദാഹരണ സഹിതം അവർ വസ്തുതകൾ നിരത്തി മറുപടി പറയാറുമുണ്ട്. എന്നാൽ അതൊന്നും വേണ്ടത്ര പ്രചാരണം ലഭിക്കാറില്ല. നമ്മുടെ പ്രമുഖ മാധ്യമങ്ങളെല്ലാം യു ഡി എഫിനോടൊപ്പമാണ്, സർക്കാരിനെതിരെയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സർക്കാർ പറയുന്ന കാര്യങ്ങൾ പരമാവധി മൂടിവെക്കുകയും പ്രതിപക്ഷം പറയുന്ന കാര്യങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകുകയും ചെയ്യുക എന്നത് kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ എല്ലാം പതിവ് രീതിയായി മാറിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇന്നത്തെ new Indian express പത്രം വരുന്നത്. ആ പത്രത്തിന്റെ ആറാം പേജിൽ, എഡിറ്റോറിയൽ പേജിൽ ഒരു ലേഖനമുണ്ട്. ഒന്നാമത് കൊടുത്ത ലേഖനം എഴുതിയിരിക്കുന്നത് ശശി തരൂരാണ്. ശശി തരൂർ congress നേതാവാണ്, congress ഇന്റെ എം പി ആണ്. അദ്ദേഹം എഴുതിയ ലേഖനത്തിന്റെ തലക്കെട്ട് changing Kerala lumbering jumbo to a lithe tiger എന്നാണ്. Changing Kerala lumbering jumbo to a lithe tiger എന്ന് എന്ന് വെച്ചാൽ മാറുന്ന kerala മുടന്തുന്ന ആനയിൽ നിന്ന് വഴങ്ങുന്ന കടുവയിലേക്ക് എന്ന്. മാറുന്ന kerala മുടന്തുന്ന ആനയിൽ നിന്ന് വഴങ്ങുന്ന കടുവയിലേക്ക് എന്നാണ്. നേരത്തെ അദ്ദേഹം രണ്ടായിരത്തി ഏഴിൽ ഇന്ത്യൻ എക്കോണമിയെ കുറിച്ച് ഒരു പുസ്തകം എഴുതിയിരുന്നു. ആ പുസ്തകത്തിന്റെ തലക്കെട്ടും പുസ്തകത്തെക്കുറിച്ചുള്ള പരാമർശവും പറഞ്ഞുകൊണ്ടാണ് ലേഖനം ആരംഭിക്കുന്നത്. kerala ത്തിലെ വ്യവസായ വികസനത്തെക്കുറിച്ചുള്ള ലേഖനം ആരംഭിക്കുന്നത്. ആ പുസ്തകത്തിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഏഴിൽ ശശി തരൂർ എഴുതിയ പുസ്തകത്തിന്റെ തലക്കെട്ട് the elephant, the tiger and the cellphone എന്നാണ്. അതിൽ ഇന്ത്യൻ എക്കോണമി ഒരു കൊഴുത്ത ആനയായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ആ ആനയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. അതേക്കുറിച്ച് പറഞ്ഞ് അദ്ദേഹം kerala ത്തിലേക്ക് വരുന്നു. kerala ത്തിലെ വ്യവസായ മേഖലയിലുള്ള പുരോഗതിയെക്കുറിച്ചാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് സ്റ്റാർട്ടപ്പ് മേഖലയിലുള്ള പുരോഗതി. അദ്ദേഹം പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് kerala ത്തിന്റെ സ്റ്റാർട്ടപ്പ് മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണ്. ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണ്. കഴിഞ്ഞ പതിനെട്ട് മാസ കാലയളവിൽ നൂറ്റി എഴുപത് കോടി ഡോളറാണ് kerala ത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിന്റെ മൂല്യം. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിനും ഇടയിലുള്ള കാലയളവിൽ ആഗോള തലത്തിലുള്ള വളർച്ച നാൽപ്പത്തിയാറ് ശതമാനമെങ്കിൽ kerala ത്തിലേക്ക് അത് ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനമാണ്. ഇരുന്നൂറ്റി അമ്പത്തിനാല് ശതമാനം. നാൽപ്പത്തിയഞ്ച് ലക്ഷം കമ്പനികളിൽ നിന്നുള്ള ഡാറ്റ വിശകലനം ചെയ്താണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്ന് ഈ ലേഖനത്തിൽ, ശശി തരൂരിന്റെ ലേഖനത്തിൽ എടുത്തു പറയുന്നുണ്ട് അദ്ദേഹം. അദ്ദേഹം പറയുകയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്ലോബൽ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റം റിപ്പോർട്ട് അനുസരിച്ച് kerala ത്തിലെ സ്റ്റാർട്ടപ്പുകളുടെ മൂല്യം ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണ്. ആഗോള ശരാശരിയേക്കാൾ അഞ്ചിരട്ടി അധികമാണ് എന്ന് എന്ന് വെച്ചാൽ kerala ത്തിലെ സ്റ്റാർട്ടപ്പ് എക്കോസിസ്റ്റം ഒരു കുതിച്ചു ചാട്ടത്തിലാണ് എന്ന്, കടുവയെ പോലെ കുതിച്ചു ചാടുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെയും അദ്ദേഹം അവസാനിപ്പിക്കുന്നില്ല. അതിനുശേഷം പറയുന്നു, kerala ത്തെക്കുറിച്ച് ഇതുവരെ കേട്ടതും കരുതിയതുമായ കാര്യങ്ങളിൽ നിന്നുള്ള സ്വാഗതാർഹമായ മാറ്റമാണ് ഇത്. ഇപ്പോൾ kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റം അതൊരു സ്വാഗതാർഹമായ മാറ്റമാണ്. ഒന്നോ രണ്ടോ വർഷം മുമ്പ് സിംഗപ്പൂരിലോ അമേരിക്കയിലോ ഒരു കമ്പനി തുടങ്ങാൻ മൂന്ന് ദിവസമാണ് വേണ്ടിയിരുന്നത് എങ്കിൽ ഇന്ത്യയിൽ അത് നൂറ്റി പതിനാല് ദിവസമാണെന്നാണ് പറയുന്നത്. kerala ത്തിലാണെങ്കിൽ അത് ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസവും. kerala ത്തിന്റെ അവസ്ഥ എങ്ങനെയായിരുന്നു എന്ന് വിശദീകരിക്കാൻ ശശി തരൂർ. അദ്ദേഹം പറയുന്നു, kerala ത്തിൽ ഒരു വ്യവസായം തുടങ്ങണമെങ്കിൽ, ഒരു സംരംഭം തുടങ്ങണമെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസം വേണം, ഒരു വർഷം വേണം ഒരു സംരംഭം ആരംഭിക്കാൻ. അത് അമേരിക്കയിലും സിംഗപ്പൂരിലും മൂന്ന് ദിവസം മതിയാകും. ഇന്ത്യയിൽ അത് നൂറ്റി പതിനാല് ദിവസമാണ്, നൂറ്റി പതിനാല് ദിവസം. എന്നാൽ kerala ത്തിൽ സംഭവിച്ച മാറ്റം നോക്കൂ. ഇപ്പോൾ ഒരു കമ്പനി തുടങ്ങാൻ മൂന്ന് മിനിറ്റ് മതി, മൂന്നേ മൂന്ന് മിനിറ്റ്. അതാണ് kerala ത്തിന്റെ മാറ്റം. അത് എടുത്തു പറയുകയാണ് ശശി തരൂർ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ kerala ഇന്ത്യക്ക് തന്നെ മാതൃകയാകുന്നു, kerala ലോകത്തിന് തന്നെ മാതൃകയാകുന്നു. അമേരിക്കയിലും സിംഗപ്പൂരിലും വ്യവസായ വളർച്ച അതിദ്രുതഗതിയിൽ നടക്കുന്ന, അതിനെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന അമേരിക്കയിലും സിംഗപ്പൂരിലും ഒരു കമ്പനി തുടങ്ങാൻ മൂന്ന് ദിവസം വേണ്ടി വരുന്നു എങ്കിൽ kerala ത്തിൽ അത് വെറും മൂന്ന് മിനിറ്റാണ് എന്നാണ് കണക്ക്. അത് kerala ത്തെ സംബന്ധിച്ച് വലിയ മാറ്റമാണ്. നമ്മുടെ മാധ്യമങ്ങൾ കാണാത്ത മാറ്റം, നമ്മുടെ യു ഡി എഫ് നേതാക്കൾ കാണാത്ത മാറ്റം, അത് വിശദീകരിക്കുകയാണ് congress നേതാവ് കൂടിയായ ശശി തരൂർ. അദ്ദേഹം പറയുന്നു, അതിശയോക്തി ഇല്ലെങ്കിൽ ഇതൊരു അതിശയകരമായ മാറ്റമാണ്.
ഏകജാലകത്തിലൂടെ അനുമതികൾ ലഭിക്കുമെന്ന് മാത്രമല്ല, അത് കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് സംഭവിക്കുകയും ചെയ്യുന്നു. Is of doing ബിസിനസ്സിൽ Keralam ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിൽ ഇരുപത്തിയെട്ടാം സ്ഥാനത്ത് ആയിരുന്നതിൽ നിന്ന് മുന്നിലെത്തിയിട്ടുണ്ട്. എ ഐ ഉൾപ്പെടെ വിജ്ഞാനാധിഷ്ഠിത വ്യവസായങ്ങളിൽ കേന്ദ്രീകരിക്കുന്ന പുതിയ വ്യവസായ നയം Keralam നടപ്പാക്കി. ഇയർ ഓഫ് എന്റർപ്രൈസസ് ഉദ്യമത്തിലൂടെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം എം എസ് എം ഇകളാണ് സ്ഥാപിക്കപ്പെട്ടത്. ദൈവത്തിന്റെ സ്വന്തം നാട് ബിസിനസിന്റെ കാര്യത്തിൽ ചെകുത്താന്റെ കളിസ്ഥലമാണ് എന്ന് ഞാൻ പറയാറുണ്ട്. അതിൽ മാറ്റം വന്നെങ്കിൽ അത് ആഘോഷിക്കേണ്ടത് തന്നെയാണ്. Kerala ത്തിൽ വ്യവസായം എന്ന് പറയുന്നത്, വ്യവസായം സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ടാസ്ക് ആയിരുന്നു, വലിയ പ്രതിബന്ധമുണ്ടായിരുന്നു. വ്യവസായങ്ങളുടെ ചെകുത്താന്റെ കളിസ്ഥലം എന്നാണ് Kerala ത്തെ നേരത്തെ ശശി തരൂർ വിശേഷിപ്പിച്ചിരുന്നത്. അത് മാറുകയാണ്. അത് ദൈവത്തിന്റെ സ്വന്തം നാടായി മാറുന്നു. Keralam വ്യവസായങ്ങളുടെ ദൈവത്തിന്റെ സ്വന്തം നാടായി മാറുന്നു. അത് ആഘോഷിക്കേണ്ടതാണ് എന്ന് പറയുകയാണ് ശശി തരൂർ ചെയ്യുന്നത്. ആഘോഷിക്കേണ്ടതാണ് എന്ന് പറയുന്നു. അതിനുശേഷം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ കുറിച്ച് പറയുകയാണ്. അദ്ദേഹത്തിന് വിമർശനവുമുണ്ട്. ആ വിമർശനവും നമ്മൾ കാണാതെ പോകേണ്ട. കാരണം വിമർശനം ഉണ്ടാകണം. അത് ഒരു പുതിയ മാറ്റത്തിലേക്ക് മറ്റൊരു വഴി തുറക്കും. അതുമാത്രമല്ല, വിമർശനം ഉണ്ടാകുമ്പോൾ തിരുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ വിമർശനത്തെയും കാണാതെ പോകേണ്ട കാര്യമില്ല. അദ്ദേഹം പറയുന്നു, കമ്മ്യൂണിസ്റ്റുകാർ നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് കീഴിലാണല്ലോ ഈ മാറ്റമെല്ലാം നടക്കുന്നത്. ചിലപ്പോൾ അതിശയമുയർത്തുന്ന കാര്യമായിരിക്കും. എന്നാൽ അതങ്ങനെയല്ല. വളർച്ചയുടെയും സമൃദ്ധിയുടെയും പാത ചെങ്കൊടിയിലും സമരങ്ങളിലുമല്ല. ശശി തരൂർ പറയുകയാണ്, വളർച്ചയുടെയും സമൃദ്ധിയുടെയും പാത ചെങ്കൊടിയിലും സമരങ്ങളിലുമല്ല, മറിച്ച് പിന്നെ എവിടെയാണ്? ക്യാപിറ്റലിസത്തിലും സംരംഭകത്വത്തിലും എല്ലാമാണെന്ന് നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തന്നെ Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അധികാരത്തിലിരിക്കുമ്പോൾ മാത്രമായിരിക്കുമോ ഈ സമീപനം എന്നൊരു ആശങ്ക സ്വാഭാവികമാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പ് തോറ്റാൽ അവർ പഴയ വഴികളിലേക്ക് തിരിച്ചു പോകുമോ എന്ന് സംശയം പലർക്കുമുണ്ട്. അതങ്ങനെ ആവില്ലെന്നാണ് തൻ്റെ പ്രതീക്ഷയെന്ന് തരൂർ പറയുന്നു. സാമ്പത്തിക മാറ്റങ്ങളെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഉൾക്കൊള്ളുകയും സംസ്ഥാനത്തെ അതിന്റെ പരിതാവസ്ഥയിൽ നിന്ന് കരകയറ്റുകയും വേണം. ശശി തരൂരിന്റെ വാക്കുകളാണ്. congress നേതാവാണ്, congress ഇന്റെ പ്രവർത്തക സമിതി അംഗമാണ്, Kerala ത്തിൽ നിന്നുള്ള congress ഇന്റെ യു ഡി എഫിന്റെ എം പി ആണ്. പക്ഷെ നേരെ തിരിച്ച് Kerala ത്തിലെ പ്രതിപക്ഷ നേതാവിന്റെ അടുത്തേക്ക് പോയാലോ, Kerala ത്തിലെ യു ഡി എഫ് നേതാക്കളുടെ അടുത്തേക്ക് പോയാലോ, Kerala ത്തിലെ മാധ്യമങ്ങളൊന്ന് മറിച്ചു നോക്കിയാലോ, അപ്പോൾ അറിയാം Keralam മാറിയിട്ടില്ല മാറിയിട്ടില്ല എന്ന് പറഞ്ഞ് ഉറപ്പിക്കാൻ ശ്രമിക്കുന്ന പെടാപ്പാട്. പ്രതിപക്ഷ നേതാവ് എല്ലാ വാർത്താ സമ്മേളനങ്ങളിലും പറയുന്നത്, നിയമസഭയ്ക്കകത്ത് പ്രസംഗിക്കുന്നു, പുറത്ത് പറയുന്നത് എല്ലാം Keralam തകർന്ന് തകർന്ന് തരിപ്പണമായിരിക്കുന്നു എന്നാണ്. അത് ഏറ്റുപാടുകയാണ് Kerala ത്തിലെ യു ഡി എഫ് നേതാക്കൾ, മുസ്ലിം ലീഗിന്റെയും സി എം പിയുടെയും ആർ എസ് പിയുടെയും ഒക്കെ നേതാക്കൾ, kerala congress ജോസഫ് ഗ്രൂപ്പിന്റെയും ഒക്കെ നേതാക്കൾ. എന്നാൽ എന്താണ് യാഥാർത്ഥ്യമെന്ന് കൃത്യം വസ്തുതകൾ വിശദീകരിച്ച് പറയുകയാണ് ശശി തരൂർ ന്യൂ ഇന്ത്യൻ എക്സ്പ്രസിൽ എഴുതിയ ലേഖനം. നാളെ kerala ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ലേഖനമാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. യു ഡി എഫിനെ സംബന്ധിച്ച്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ സംബന്ധിച്ച് വലിയ വലിയ തിരിച്ചടി തന്നെയാണ് ഈ ലേഖനം. അവരുടെ എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ വാദങ്ങളെ മുഴുവൻ തച്ച് തകർക്കുന്നതാണ് ശശി തരൂരിന്റെ ഈ ലേഖനം, അതിൽ പറയുന്ന കാര്യങ്ങളും എന്ന കാര്യത്തിൽ സംശയമേയില്ല. നേരത്തെ മുഖ്യമന്ത്രിയെ പിണറായി വിജയനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അത് വലിയ ചർച്ചയായി മാറിയിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധം യു ഡി എഫിനകത്ത് നിന്ന് ഉയർന്നു വരികയും ഒക്കെ ചെയ്തത് നാം കണ്ടതാണ്. അതുപോലെ kerala ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന ഒരു ലേഖനമാണ് ശശി തരൂർ എഴുതിയിരിക്കുന്നത്. എന്താണ് kerala? kerala മാറിയോ എന്ന ചോദ്യത്തിന് മാറിയില്ല മാറിയില്ല എന്ന് യു ഡി എഫ് നേതാക്കളും kerala ത്തിലെ പ്രമുഖ മാധ്യമങ്ങളും എല്ലാം എത്രമാത്രം വിളിച്ചു പറഞ്ഞാലും അവർക്ക് സത്യത്തിന് മുന്നിൽ ഏറെക്കാലം കണ്ണടച്ചിരിക്കാൻ കഴിയില്ല എന്നതിന്റെ ഉദാഹരണം കൂടിയാണ് ശശി തരൂരിന്റെ ഈ ലേഖനം.